ഇപ്പൊ അനു തന്നെ ഞങ്ങളുടെ അടുത്ത്, എന്റെ അടുത്തൊക്കെ അനു, ഞാൻ ആ വഴക്കിന്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം.
എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ലെന്ന്.
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മുഴുവൻ പറ്റിച്ച് നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
എന്റെ അടുത്തും പറഞ്ഞതാണ് ഞാൻ ഉള്ള സമയത്ത്, പക്ഷെ അനുവിനത് ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ചോദിക്കുമ്പോൾ അനു പറയുന്നു ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാന്ന്.
എന്താണ് പി ആർ? എന്താണ് അനുമോൾ?
എനിക്കറിയില്ല.
അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
എന്ത് പറ്റിയടാ?
അത് കഴിഞ്ഞ് അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂവിൽ പറയുന്നത് ഒരു ലക്ഷം കൊടുത്തു എന്ന്.
എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കും.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
അപ്പം ഇതിനകത്ത് ഏതാണ് സത്യം എന്ന് അനുവിന് പോലും പറയാതിരിക്കുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ.
പി ആറും സഹായിച്ചാലും വിന്നർ ആകാന്ന് മനസ്സിലാവും, മനസ്സിലാക്കിയല്ലോ ഇപ്പം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.